ഗബ്രി അങ്ങനെ പവർ ടീമിലേക്ക് കയറിയിരിക്കുകയാണ് കേട്ടോ. ഇന്നലെ നമ്മൾ പൂജയും അതുപോലെ തന്നെ സിബിനുമായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു നമ്മുടെ ഗബ്രി. അപ്പം നമ്മുടെ ഗബ്രിയുടെ ആ ഒരു സംസാര രീതിയെ കണ്ടിട്ട് പൂജയ്ക്ക് ഒരുപാട് ഇഷ്ടം തോന്നുന്നു എന്ന് പറയുന്നു. അതുപോലെ സിബിൻ പറയുന്നു നീ ഇനി പവർ ടീമിലേക്ക് പോയാൽ മതി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഗബ്രി പറഞ്ഞില്ല ഞാൻ പോകുന്നില്ല, ഈ വീക്ക് ഞാൻ എന്തായാലും നോമിനേഷനിൽ നിൽക്കുവാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതിപ്പം നമ്മുടെ ബിഗ് ബോസ് ഒരു ടാസ്കിലൂടെയാണ് പവർ ടീമിലേക്ക് ആളെടുത്തത്. അതായത് പവർ ടീമിൽ കയറാൻ ആഗ്രഹമുള്ളവർ കൈവെക്കാൻ പറയുമ്പോൾ നമ്മുടെ ജിൻഡോ എന്തായാലും കൈവെക്കും. ജിൻഡോ, അതുപോലെ തന്നെ നമ്മുടെ നന്ദന, പിന്നെ അഭിഷേക്, അഭി അഭിയും കൈപൊക്കി, അതുപോലെ തന്നെ നമ്മുടെ ഗബ്രിയും കൈപൊക്കി. പക്ഷെ ഇന്നലെ ഗബ്രി പറഞ്ഞത് എനിക്ക് പോകാൻ താല്പര്യമില്ലെന്നാണ് പറഞ്ഞത്. പക്ഷേ എന്തായാലും കൈപൊക്കി. അങ്ങനെ നമ്മുടെ ഇവർ നാല് പേരെ ബിഗ് ബോസ് ആക്ടിവിറ്റി ഏരിയയിലേക്ക് വിളിക്കുവാണ്. ആ ആക്ടിവിറ്റി ഏരിയ വെച്ചിട്ട് ഒരു ഒരു കഥ പറയുക കേട്ടോ. നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ സീസണിൽ സീസൺ ഫോറിലുണ്ടായിരുന്നു ഇതുപോലത്തെ ഒരു ടാസ്ക്, ഒരു വിൻഡ് വില്ലിൻ്റെ കഥയൊക്കെ പറഞ്ഞുകൊണ്ടൊരു ഒരു സ്റ്റോറി. അപ്പോൾ അതുപോലൊരു സ്റ്റോറി പറയുകയാണ്. ആ സ്റ്റോറി രണ്ടോ മൂന്നോ പ്രാവശ്യം പറഞ്ഞു കൊടുത്തു വീണ്ടും വീണ്ടും. അതിനുശേഷം ആദ്യം വിളിക്കുന്നത് നമ്മുടെ ഗബ്രിയാണ് കേട്ടോ. ഗബ്രിയോട് മൂന്ന് ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ അല്ല ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ മൂന്ന് ഉത്തരം പറയും. മൂന്ന് ഉത്തരം പറഞ്ഞ് പിന്നെ അടുത്ത അടുത്ത വിളിക്കുന്നത് നമ്മുടെ നന്ദനയാണ്. നന്ദന രണ്ടെണ്ണേ പറയത്തുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ ജിൻഡോ ജിൻഡോ ഒന്നേ പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ നമ്മുടെ ലാസ്റ്റാണ് അഭിഷേകിനെ വിളിക്കുന്നത്. അഭിഷേക് രണ്ടെണ്ണം പറയും കേട്ടോ. പക്ഷേ ഒരുപാട് പേര് പറയുന്നത് കേട്ട് ബിഗ് ബോസ് മനഃപൂർവ്വം മനഃപൂർവ്വം ഒരു ഗെയിം കളിച്ചതാണ്, ഗബ്രിയെ ആദ്യം വിളിച്ച് സേവ് ചെയ്തതാണെന്ന്. പവർ ടീമിലേക്ക് കൊണ്ടുവന്ന് ഈ നോമിനേഷൻ വന്നു കഴിഞ്ഞാൽ ഗബ്രി പുറത്തേക്ക് പോകേണ്ടി വരും, അതുകൊണ്ട് സേവ് ചെയ്തതാണെന്ന് പലരും പറയുന്നത് കേട്ടു. എനിക്കങ്ങനെ സേവ് ചെയ്ത പോലും തോന്നുന്നില്ല. അങ്ങനെ ബിഗ് ബോസിന് ഒരാളോട് ഫേവറിസം കാണിക്കേണ്ട ആവശ്യമുണ്ടോയെന്ന് തോന്നുന്നില്ല. എന്തിനാണ് ഒരാളെ ഒരാളോടൊരു ഫേവറിസം കാണിക്കേണ്ട ആവശ്യം? ഇവിടെ ബിഗ് ബോസ് ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഗബ്രി കൈ പൊക്കിയില്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? ഇപ്പം എല്ലാവരും പറയുന്നത് ബിഗ് ബോസ് ഫേവേഴ്സ് കാണിച്ചതാണെന്ന്. ഇപ്പം ഗബ്രി കൈ പൊക്കിയില്ല. ഗബ്രി ഇന്നലെയൊക്കെ പറഞ്ഞത് ഞാൻ പോകുന്നില്ല, എനിക്ക് ഞാൻ നോമിനേഷനിൽ പോകാമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പം ഗബ്രി കൈ പൊക്കി. അതിന് പകരം ഗബ്രി കൈ പൊക്കിയില്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? ഗബ്രി കൈ പൊക്കിയത് കൊണ്ടാണല്ലോ ഇപ്പം ആ ഒരു ടാസ്ക് വിജയിച്ചത്. മാത്രമല്ല എനിക്ക് തോന്നുന്നു ഈ ഒരു ടാസ്ക് നന്നായിട്ട് ചെയ്യാൻ കഴിയുന്ന വ്യക്തി തന്നെയായിരുന്നു ഗബ്രി. ഗബ്രിക്ക് അത്യാവശ്യം മെമ്മറി പവറൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ അഭിഷേകിനും നല്ലൊരു രീതിയിൽ മെമ്മറി പവറൊക്കെ ഉള്ള ഒരാൾ തന്നെയാണ്. ജിൻഡോയ്ക്ക് ഈ ഒരു ടാസ്ക് പറ്റില്ല. ജിൻഡോയ്ക്ക് കൂടുതലും ഫിസിക്കലായിട്ടുള്ള ടാസ്ക് ആണെങ്കിൽ അടിപൊളിയായിരിക്കും എന്ന് പറഞ്ഞ് ഒട്ടും ബുദ്ധിയില്ലാത്തതാണെന്നുള്ളതല്ല പറഞ്ഞത്. ജിൻഡോയ്ക്ക് പക്ഷേ കുറേയും കൂടെ ഈ നമ്മുടെ ഗബ്രിയുടെയും അഭിഷേകിൻ്റെ അത്രയും ഉള്ളൊരു പിന്നെ സ്ട്രോങ് ആയിട്ട് ആലോചിക്കാനുള്ള കഴിവ് ഇച്ചിരി കുറവട്ടാണ്. അതുകൊണ്ടാണല്ലോ പല കാര്യങ്ങളും സംസാരിച്ച് നിൽക്കാൻ പറ്റാതെ പോകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഈ ഒരു ടാസ്കിൽ സ്കോർ ചെയ്യാൻ പറ്റുന്നത് അഭിഷേകിനും അതുപോലെ തന്നെ നമ്മുടെ ഗബ്രിക്കും തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു കൂട്ടത്തിൽ നമ്മുടെ ഗബ്രി ജയിച്ചു. അല്ലാതെ ഗബ്രിയെ ബിഗ് ബോസ് ജയിപ്പിച്ചു വിട്ടു എന്നൊക്കെ പറയുന്നത് എനിക്ക് തോന്നുന്നില്ല അത്ര ശരിയായിട്ട് തോന്നുന്നു. കാര്യം ഗബ്രി കൈ പൊക്കിയില്ലായിരുന്നെങ്കിൽ പിന്നെ ആ ഈ ഒരു കാര്യം പറയേണ്ട ആവശ്യമില്ല അല്ലേ? ഗബ്രി കൈ പൊക്കി ആ ടാസ്കിൽ പങ്കെടുത്തു, വിജയിച്ചു. അത് അയാളുടെ കഴിവ് തന്നെയാണ്. അങ്ങനെ ഗബ്രി പവർ ടീമിലേക്ക് കയറിയിരിക്കുകയാണ്. നമുക്ക് നോക്കാം ഇനി പവർ ടീമിൽ ഇനി എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് ഗബ്രിക്ക്. കാര്യം ഇപ്പോൾ കുറേ നാൾ കൊണ്ട് നെഗറ്റീവ് ആയിരുന്നു. ആ ഒരു പവർ ടീമിൽ നിന്നുകൊണ്ട് ഏത് രീതിയിൽ ഗെയിം കളിക്കാൻ കഴിയുമെന്നും കൂടെ നമുക്ക് നോക്കണം അല്ലേ? എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം ഇനി എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.